إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وأصحابه وسلم تسليما كثيرا كثيرا. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് അവനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ നന്മകളും പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.
عن أبي أيوب رضي الله عنه قال, അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്, ജാഅ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരിക്കൽ ഒരു മനുഷ്യൻ കടന്നു വരികയുണ്ടായി. സ്വഹാബിയായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അല്ലിംനി വഔജിസ്, പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് സംക്ഷിപ്തമായ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരണമെന്ന് നബി തങ്ങളോട് ആ സ്വഹാബി ആവശ്യപ്പെടുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് ഉപദേശങ്ങൾ ആ സ്വഹാബിക്ക് നൽകുകയുണ്ടായി. ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസല്ലി സ്വലാത്ത മുവദ്ദഇൻ, നീ നമസ്കരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിയാൽ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞ് പോകുന്ന, മരണപ്പെടാൻ വേണ്ടി സന്നദ്ധനായി നിൽക്കുന്ന ആളുടെ നമസ്കാരം എങ്ങനെയായിരിക്കുമോ അതുപോലെ നിന്റെ നമസ്കാരത്തെ ആക്കി തീർക്കുക. വലാ തകല്ലം ബികലാമിൻ തഅ്തദിറു മിൻഹു. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിന്നീട് ഖേദിക്കേണ്ടി വരുന്ന രീതിയിൽ, പിന്നീട് ദുഃഖിക്കേണ്ടി വരുന്ന രീതിയിലുള്ള യാതൊരു സംസാരവും നിന്നിൽ നിന്ന് ഉണ്ടാകരുത്. വാജ്മിഉൽ യഅസ അമ്മാ ഫി ഐദിന്നാസ്, മറ്റുള്ള ജനങ്ങളുടെ അടുക്കല് എന്തൊക്കെ സാധനങ്ങൾ നീ കാണുന്നുണ്ടോ, ദുനിയാവിന്റെ ആ സാധനങ്ങളെല്ലാം നിനക്ക് വേണ്ടി, നിന്റെ സ്വന്തത്തിന് വേണ്ടി നീ ആഗ്രഹിക്കരുത്. ജനങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്നും നീ അത് ആഗ്രഹിക്കാത്തവനായി കഴിയണം എന്നിങ്ങനെ മൂന്ന് ഉപദേശങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് നൽകുകയുണ്ടായി. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ, ശ്രദ്ധിക്കാൻ പറഞ്ഞ വിഷയം നമസ്കാരമാണ്. നമസ്കാരത്തെ സംബന്ധിച്ച്, ജമാഅത്തായി നമസ്കരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചെല്ലാം കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഒരു ആൾ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചത് മുതൽ പൂർണ്ണമായും അവന്റെ ശ്രദ്ധയും ചിന്തയും അള്ളാഹുവിന്റെ ചിന്തയിൽ, അള്ളാഹുവിന്റെ ദിക്റിൽ മാത്രം ആക്കി തീർക്കുമ്പോഴാണ് ആ നമസ്കാരം പരിപൂർണമായ നമസ്കാരമായി തീരുന്നത്. അങ്ങനെയുള്ള നമസ്കാരങ്ങൾ മാത്രമാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഓരോ നമസ്കാരത്തിന് വേണ്ടി ഹാജരാകുമ്പോഴും അത് നിത്യമായി ചെയ്യുന്ന ഒരു ചടങ്ങ് പോലെ, ഒരു പ്രഹസനം പോലെ ചില കർമ്മങ്ങളാക്കി മാറ്റാതെ ഓരോ നമസ്കാരത്തിന് പങ്കെടുക്കുമ്പോഴും പൂർണ്ണമായി ആ നമസ്കാരത്തിന് വേണ്ടി തയ്യാറായിട്ടായിരിക്കണം ആ നമസ്കാരത്തിന് നീ എത്തിച്ചേരേണ്ടത്.
ഇമാമിന്റെ കൂടെ നമസ്കരിക്കുകയാണെങ്കിൽ ഇമാം തക്ബീർ കെട്ടി ഇമാം സലാം വീട്ടുന്നതോടൊപ്പം നമ്മളും സലാം വീട്ടുന്നു എന്നല്ലാതെ എത്രത്തോളം നമുക്ക് ആ നമസ്കാരത്തിൽ ശ്രദ്ധയുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. ഒറ്റക്ക് നമസ്കരിക്കുമ്പോഴും നമ്മുടെയൊക്കെ ഈമാൻ ബലഹീനമായതിന്റെ പേരിൽ നമുക്ക് പലപ്പോഴും റക്അത്തുകളുടെ എണ്ണം മറന്നു പോകുന്ന അല്ലെങ്കിൽ സംശയം വരുന്ന രീതിയിൽ നമ്മുടെ നമസ്കാരങ്ങൾ ആയിത്തീരാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമസ്കാരത്തിൽ അള്ളാഹുവിന്റെ ദിക്റിൽ പൂർണ്ണമായി മുഴുകാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നമസ്കാരത്തിന് വേണ്ടി ഹാജരാകുമ്പോൾ പൂർണ്ണമായി നമസ്കാരത്തിന് വേണ്ടി തയ്യാറെടുത്തു കൊണ്ടുവരണം. അത് വുളൂ മുതൽ ആരംഭിച്ച് നമസ്കാരത്തിന്റെ സമയമായത് മുതൽ നമസ്കാരത്തിന്റെ ചിന്തയിലായി കഴിയണമെന്ന് ഹദീസിന്റെ വചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു അടിമ വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് നമസ്കാരത്തിന്റെ ചിന്തയിലായി നമസ്കാരം നമസ്കാരത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം പള്ളിയിലേക്ക് നടന്നു വരികയാണെങ്കിൽ അവന്റെ ഓരോ ചവിട്ടടികൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ പൊറുക്കുന്നതാണ്. അടുത്ത ചവിട്ടടിക്ക് അവന്റെ ദറജകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ശേഷം പള്ളിയിലെത്തിക്കൊണ്ട് അവൻ സുന്നത്ത് നമസ്കരിക്കുകയും പിന്നീട് ഇഖാമത്തിന് വേണ്ടി നമസ്കാരത്തിന്റെ ആരംഭത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്താൽ അവനാ കാത്തിരിക്കുന്ന സമയം അത്രയും മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. തഖൂലുൽ മലായിക അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. അവനെ അല്ലാഹുവേ നീ ഈ മനുഷ്യന് പുറത്തു കൊടുക്കണേ, ഇവനോട് കരുണ കാണിക്കണമേ എന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത മലക്കുകൾ അവന് വേണ്ടി ദുആ ചെയ്യുന്നതാണെന്ന് നബി തങ്ങൾ പറയുകയുണ്ടായി. എന്ന് മാത്രമല്ല, നമസ്കാരത്തിലായിരിക്കുമ്പോൾ ഒരു അടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം പ്രതിഫലം നൽകുമോ അതുപോലെ തന്നെ നമസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു അടിമക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ തന്നെ നമസ്കാരത്തിലേക്ക് വരുമ്പോൾ മടിയോടുകൂടി അലസതയോടുകൂടി നമസ്കാരത്തിൽ ശ്രദ്ധിക്കാതെ നമസ്കരിക്കുന്നത് നിഫാഖിന്റെ അടയാളമാണെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും. തീർച്ചയായും മുനാഫിഖുകൾ, കപടവിശ്വാസികൾ, അവർ അല്ലാഹുവിനെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീലാ.
വൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. അവരെ നമസ്കരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ നമസ്കരിക്കാൻ വേണ്ടി അവരെത്തിയാൽ അവർ മടിയോടുകൂടിയാണ്, അലസതയോടുകൂടിയാണ് നമസ്കാരത്തിന് വേണ്ടി ഹാജരാകുന്നത്. യുറാഹൂന നാസ എന്ന് മാത്രമല്ല, അവർ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമസ്കരിക്കുന്നത്. ഞാനൊരു മുസ്ലിം കുടുംബത്തിൽപ്പെട്ടവനാണ്, അല്ലെങ്കിൽ നാട്ടിലറിയപ്പെട്ട ഒരു ഇസ്ലാമിക മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ആളാണ്, ഞാൻ നമസ്കരിക്കാതിരുന്നാൽ ആളുകൾ എന്ത് വിചാരിക്കും എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഞാനൊരു നമസ്കാരക്കാരനാണെന്ന് ആളുകൾ പറയാൻ വേണ്ടി, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് അവർ നമസ്കരിക്കുന്നത്. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല എന്ന് മാത്രമല്ല, ഈ നമസ്കാരങ്ങളിലൊക്കെ അവരുടെ അശ്രദ്ധയുടെ കടുപ്പം മൂലം അവര് വളരെ കുറച്ച് മാത്രമാണ് അള്ളാഹുവിനെ ഓർക്കുന്നതെന്ന് അള്ളാഹു പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നമസ്കാരക്കാരിൽ നിന്ന് നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ശരിയായ നമസ്കാരക്കാരനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയുണ്ടായി, വഖാല അല്ലാഹു ഇന്നി മഅകും. അള്ളാഹു പറയുകയാണ്, തീർച്ചയായും ഞാൻ നിങ്ങളോട് കൂടെ തന്നെ ഉണ്ടാകും. ലൈൻ അഖംതുമുസ് സ്വലാത്ത വആതൈതുമുസ് സകാത്ത വആമൻതും ബിറുസുലി. നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും സകാത്ത് കൊടുത്തു വീട്ടുകയും മറ്റുള്ള ദീനിന്റെ കാര്യങ്ങൾ നബിമാർ നിങ്ങൾക്ക് പഠിപ്പിച്ചതുപോലെ നിങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ലൗ കഫറന്ന അൻകും സയ്യിആതികും വലഉദ്ഖിലന്നകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പ്രവേശിപ്പിക്കുകയും നിങ്ങളുടെ പാപങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യും. ഫമൻ കഫറ ബഅദ ദാലിക മിൻകും ഫഖദ് ളല്ല സവാഅ സബീൽ. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഇത്തരത്തിലുള്ള ഉപദേശങ്ങളുമെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ട് അതിനുശേഷവും നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ, നിങ്ങൾ അലസത കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ശരിയായ മാർഗത്തിൽ നിന്നും വഴിതെറ്റി പോകുന്നതാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമ്മുടെ നമസ്കാരത്തിൽ നമ്മുടെ ചലനങ്ങളും നമ്മുടെ ബാഹ്യമായ അമലുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ, അത് നന്നാക്കുന്നത് പോലെ, റുക്കൂവും സുജൂദും നമ്മുടെ കൈകൾ വെക്കേണ്ടതിന്റെ സ്ഥാനവും എല്ലാം നന്നാക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനസ്സിന്റെ ചിന്തകളും നന്നാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അങ്ങനെ ഓരോ വക്തിനും മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം നമ്മുടെ നമസ്കാരത്തിന്റെ ഖുശൂഅ്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ലാ യസാലുല്ലാഹു അസ്സ വജല്ല മുഖ്ബിലൻ അലൽ അബ്ദി ഫീ സ്വലാത്തിഹി മാ ലം യൽതഫിത് ഫൈദാ സറഫ വജ്ഹഹു ഇൻസറഫ അൻഹു. ഒരു അടിമ അള്ളാഹുവിന്റെ മുമ്പിൽ നമസ്കരിക്കാൻ വേണ്ടി നിന്നത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും ആ അടിമയിലേക്ക് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അവന്റെ ചിന്ത, അവന്റെ ശ്രദ്ധ അള്ളാഹുവിൽ എത്രത്തോളം സമയം നിൽക്കുന്നുവോ അത്രത്തോളം സമയം അള്ളാഹു അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മള് സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നമസ്കാരത്തിലെ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ അത് അള്ളാഹുവിനോടുള്ള സംഭാഷണമാണ്. നമസ്കാരം അള്ളാഹുവിനോടുള്ള മുനാജാത്താണ്, സംഭാഷണമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന ഓരോ ദിക്റുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പരസ്പരം ഇങ്ങോട്ട് പറയുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് നമ്മുടെ നമസ്കാരത്തിൽ വളരെയധികം ശ്രദ്ധിക്കാൻ പറ്റും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ എന്റെ അടിമ ഇതാ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ എന്റെ അടിമ ഇതാ എന്നെ വാഴ്ത്തിയിരിക്കുന്നു എന്നിങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്ന ഓരോന്നിനും ഇങ്ങോട്ട് പകരം തിരിച്ചു പറഞ്ഞുകൊണ്ട് നമ്മിലേക്ക് പൂർണ്ണമായി ശ്രദ്ധിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അങ്ങനെ ആ ചിന്ത എവിടെ വെച്ച് മുറിയുന്നുവോ അവിടെ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്നും ശ്രദ്ധ മാറ്റുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അബൂ ദർദാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയുകയുണ്ടായി, അവ്വലു ശൈഇൻ യുർഫഉ മിൻ ഹാദിഹിൽ ഉമ്മത്തി അൽ ഖുശൂ. ഈ ഉമ്മത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുന്ന ആദ്യത്തെ നല്ല ഗുണമെന്ന് പറയുന്നത് അത് ഖുശൂ ആണ്, ഭയഭക്തിയാണ്. മറ്റുള്ളവരോടുള്ള ഇടപഴകലുകളിലും നമസ്കാരത്തിലും മറ്റുള്ള അമലുകളിലുമെല്ലാം അള്ളാഹുവിന്റെ ഓർമ്മ കൊണ്ടുവരാതിരിക്കുക എന്നുള്ള ഗുണമാണ്, അള്ളാഹുവിന്റെ ഓർമ്മ ഉണ്ടാവുക എന്ന ഗുണമാണ് ആദ്യമായി ഉമ്മത്തിൽ നിന്നും എടുത്ത് മാറ്റപ്പെടുക. ഹത്താ ലാ തറ ഫീഹാ ഖാശിഅ. അങ്ങനെ ഓരോരുത്തരുടെ മനസ്സിലുള്ള ഭയഭക്തിയും എടുത്തു മാറ്റപ്പെട്ട് അവസാനം ഖിയാമത്ത് നാളിനോടടുക്കുമ്പോൾ ഒരാൾ പോലും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാത്തവരായിട്ടുള്ളതായി എനിക്ക് കാണാൻ സാധിക്കുമെന്ന് നബി തങ്ങൾ പറയുകയാണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവ്വലു മാ തഫ്ഖിദൂന മിൻ ദീനികും അൽ ഖുശൂ. നിങ്ങളുടെ ദീനിന്റെ വിഷയത്തിൽ ആദ്യമായി നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് അത് ഖുശൂ ആയിരിക്കും, അള്ളാഹുവിനോടുള്ള ഭയഭക്തിയായിരിക്കും. വആഖിറു മാ തഫ്ഖിദൂന മിൻ ദീനികും അസ്സലാ. അവസാനമായി ദീനിന്റെ അടയാളമായിട്ട് നിലനിന്നിരുന്ന സാധനങ്ങളിൽ അവസാനമായി നഷ്ടപ്പെടുന്നത് നമസ്കാരമായിരിക്കും. ഭയഭക്തി നഷ്ടപ്പെട്ടതിന് ശേഷവും ഒരുപാട് നമസ്കാരക്കാരുണ്ടാകും, പക്ഷേ അവർക്കാർക്കും ഭയഭക്തി ഉണ്ടായിരിക്കുകയില്ല എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ഖുശൂഓടുകൂടി അള്ളാഹുവിന്റെ ദിക്റോടുകൂടി ഓർമ്മയോടുകൂടി മരണം വരെ നമസ്കാരം നിലനിർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് കൊടുത്ത ഉപദേശം, വലാ തകല്ലം ബികലാമിൻ തഅ്തദിറു മിൻഹു.
പിന്നീട് ഖേദിക്കേണ്ട രീതിയിൽ, പിന്നീട് ദുഃഖിക്കേണ്ട രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള സംസാരവും നിന്നിൽ നിന്നുണ്ടാകരുത്. എന്ത് സംസാരിക്കുമ്പോഴും രണ്ട് പ്രാവശ്യം നീ ആലോചിച്ചതിന് ശേഷമായിരിക്കണം മറുപടി പറയേണ്ടത്. ഒരു മുഅ്മിനിന്റെ നാവ് അവന്റെ ഹൃദയത്തിന് പിന്നിലാണെന്നും മുഅ്മിനല്ലാത്തവന്റെ നാവ് അവന്റെ ഹൃദയത്തിന്റെ മുമ്പിലാണെന്നും പറയപ്പെടാറുണ്ട്. അഥവാ ഒരു മുഅ്മിൻ എന്ത് കാര്യം പറയുമ്പോഴും അത് ചിന്തിച്ചതിന് ശേഷം മാത്രമേ പറയുകയുള്ളൂ എന്ന് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകളുമായി ഇടപഴകുമ്പോൾ അവരുടെ സംസാരത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ അവരെ അവനെ വിലയിരുത്തുന്നത്. അങ്ങനെ ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കുകയും മറ്റുള്ളവരോട് ഇടപഴകുകയും ചെയ്യുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല, മറ്റുള്ളവർ നല്ലത് പറയുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടുക്കലും അങ്ങനെ സ്വീകരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പരസ്പരമുള്ള സംസാരത്തിലുള്ള പിഴവുകൾ മൂലം ഒരുപാട് ബന്ധങ്ങളിൽ വിള്ളലുകൾ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ത്വലാഖുകൾ സംഭവിക്കുന്നത്, ഒരുപാട് കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെല്ലാം യാതൊരു ശ്രദ്ധയില്ലാതെ പറഞ്ഞു പോകുന്ന ചില വാക്കുകളുടെ പേരിലായിരിക്കും. അതുപോലെ തന്നെ നമീമത്ത്, ഗീബത്ത് പോലെയുള്ള ദുർഗുണങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നാവിന്റെ നാവ് കാരണമായിട്ട് ഒരാൾ നരകത്തിൽ പോകുന്നതിനെ സംബന്ധിച്ചെല്ലാം കഴിഞ്ഞ ആഴ്ച നമ്മൾ പറയുകയുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, സ്വർഗ്ഗത്തിൽ ഏഷണി പറയുന്നവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, ഇന്നൽ അബ്ദ ലയഅതി യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലിൽ ജിബാൽ. ചില അടിമകൾ ഖിയാമത്ത് നാളിൽ വലിയ വലിയ പർവ്വതങ്ങൾക്ക് സമാനമായ അമലുകൾ കൊണ്ട്, നന്മകൾ കൊണ്ട് വരുന്നതാണ്. ഫയജിദു ലിസാനഹു ഖദ് ഹദമഹ അലൈഹി കുല്ലഹ. എന്നാൽ ഇത്രയും നന്മകൾ ഉണ്ടായിട്ടും അവന്റെ നാവ് കാരണമായി അവൻ മറ്റുള്ളവരെ ഉപദ്രവിച്ച അവന്റെ ഈ തെറ്റുകൾ കാരണമായി ഇവൻ അവന്റെ ഈ നന്മകളെല്ലാം പൊളിഞ്ഞു പോകുന്നതാണെന്ന് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു. അള്ളാഹുവിനോട് ഓരോരുത്തരും വന്ന് പരാതി പറയും, ഇവൻ ഇന്നെ ഗീബത്ത്, ഇവൻ എന്നെ കുറിച്ച് ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, ഇവൻ എന്നെ കുറിച്ച് നമീമത്ത് പറഞ്ഞിട്ടുണ്ട്, മോശമായ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്, എന്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നന്മയിൽ നിന്നെടുത്തുകൊണ്ട് ഈ പരാതി പറഞ്ഞ ആൾക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ കൊടുത്തു കൊടുത്ത് എല്ലാ നന്മകളും തീർന്നു പോവുകയാണെങ്കിൽ, വീണ്ടും പരാതിക്കാരെ ബാക്കിയാവുകയാണെങ്കിൽ അവരുടെ തിന്മകൾ എടുത്തുകൊണ്ട് ഇവന്റെ ഇവനിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് നന്മകളുമായി വരുന്ന പല ആളുകളും നരകത്തിലായിരിക്കും, നരകത്തിലേക്ക് പ്രവേശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മൂന്നാമതായി നബി തങ്ങൾ നൽകിയ ഉപദേശം വാജ്മഅൽ യഅസ മിമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങളെ, ദുനിയാവിന്റെ കാര്യങ്ങളെ ആഗ്രഹിക്കരുത് എന്നാണ്. ആഖിറത്തിന്റെ കാര്യമാണെങ്കിൽ, നന്മയുടെ കാര്യമാണെങ്കിൽ എനിക്കും അതുപോലെ ആകണം, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല രൂപത്തിൽ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കാം. ദുനിയാവിന്റെ കാര്യമാണെങ്കിൽ അള്ളാഹുവിനോടാണ് ദുനിയാവിന്റെ ഖൈറുകൾ തേടേണ്ടത്. മനുഷ്യരോട് അവരുടെ കയ്യിലുള്ളത് ആഗ്രഹിക്കുകയും അവരോട് ദുനിയാവിന്റെ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നത് മോശമായ കാര്യമാണെന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഇന്നമാ യക്ഫി അഹദക്കും മാ കാന ഫിദ് ദുനിയാ മിസ്ലു സാദിർ റാകിബ്. നിങ്ങളിൽ ഓരോരുത്തർക്കും അവന്റെ ദുനിയാവിൽ കഴിയേണ്ടത് ഒരു യാത്രക്കാരൻ എത്രത്തോളം വസ്തുക്കളാണോ അവന്റെ യാത്രയിൽ കരുതുക, അതുപോലെ നിങ്ങളും ആഖിറത്തിലേക്കുള്ള കാലാകാലമായ ആഖിറത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ള വസ്തുക്കളായിരിക്കണം നിങ്ങളുടെ ഈ ദുനിയാവിലുള്ള ജീവിതത്തിൽ നിങ്ങൾ കൂടെ കരുതേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഒരാൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ദുല്ലനി അലാ അമലിൻ ഇദാ അന അമിൽതുഹു അഹബ്ബനി അല്ലാഹു വ അഹബ്ബനി അന്നാസ്. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്കൊരു അമല് നിങ്ങൾ പറഞ്ഞു തരണം. ഞാൻ ആ അമല് ചെയ്യുകയാണെങ്കിൽ എന്നെ അത് കാരണമായി അള്ളാഹുവും ഇഷ്ടപ്പെടണം, അതുപോലെ തന്നെ ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ദുനിയാവിൽ വിരക്തിയുള്ളവനാവുക, അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ ഇഷ്ടപ്പെടുന്നതാണ്. നീ ആളുകളുടെ കയ്യിലുള്ളതിൽ നിന്നും വിരക്തിയുള്ളവനാവുക, അങ്ങനെയാണെങ്കിൽ ആളുകളും നിന്നെ ഇഷ്ടപ്പെടുന്നതാണ്. എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര വലിയ ദാനധർമ്മം ചെയ്യുന്ന ആളാണെങ്കിലും ഒന്നാമത് ചോദിക്കുന്നത് പോലെ ആയിരിക്കില്ല അയാളോട് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ. ആർക്കായാലും അവർക്ക് ഒരു ഇഷ്ടക്കേട് വരും. എന്നാൽ ചോദിക്കും തോറും ഇഷ്ടം വരുന്നത് അത് അള്ളാഹുവിന് മാത്രമാണ്. ദുആ ചെയ്യും തോറും അള്ളാഹുവിനോട് ചോദിക്കും തോറും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടം കൂടുകയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അംർ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ തറക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻദ മൗതിഹി ദിർഹമൻ വലാ ദീനാറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിൽ നിന്നും വഫാത്തായി പോകുന്ന സന്ദർഭത്തിൽ ഒരു ദിർഹമോ ഒരു ദീനാറോ നബി തങ്ങളുടെ അടുക്കൽ അവശേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വലാ അബ്ദൻ വലാ അമതൻ, ഒരു അടിമയോ അടിമ സ്ത്രീയോ നബി തങ്ങളുടെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. വലാ ശൈഅൻ, നബി തങ്ങളുടെ വീട്ടിൽ നബി തങ്ങളുടേതായി പറയാൻ പറ്റുന്ന കാര്യമായ യാതൊരു സാധനങ്ങളും ഉണ്ടായിരുന്നില്ല. ഇല്ലാ ബഗ്ലതഹുൽ ബൈളാ, നബി തങ്ങൾക്കുണ്ടായിരുന്ന ഒരു വെളുത്ത കോവർ കഴുത, അതായിരുന്നു നബി തങ്ങൾ വഫാത്താകുമ്പോൾ ഉണ്ടായിരുന്നത്. വസിലാഹഹു, നബി തങ്ങളുടെ ആയുധവും നബി തങ്ങളുടെ അടുക്കൽ ഉണ്ടായിരുന്നു. അത് തന്നെ പറയപ്പെടുന്നുണ്ട്, ചില റിവായത്തുകളിൽ പറയപ്പെടുന്നുണ്ട്, അത് ഒരു യഹൂദിയായ ആളുടെ അടുക്കല് നബി തങ്ങൾ പണയത്തിന് വെച്ചിരിക്കുകയായിരുന്നു. വാർദൻ അതുപോലെ തന്നെ നബി തങ്ങൾ സ്വദഖ ചെയ്യാൻ വേണ്ടി കരുതി വെച്ചിരുന്ന ഒരു കുറച്ച് ഭൂമിയും ഇതല്ലാതെ വേറെ ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവിൽ എത്രത്തോളം വിരക്തിയോടുകൂടിയാണോ ജീവിച്ചത്, അതുപോലെ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് അമർ ബിൻ അൽ ഹാരിസ് റളിയല്ലാഹു അൻഹു നമ്മളോട് പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ മൂന്ന് ഉപദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ പുലർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ വലിയ വലിയ രോഗങ്ങൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കാതിരിക്കുമാറാവട്ടെ. അല്ലാഹുവിന്റെ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാനും മറ്റുള്ളവരോട് ക്ഷമ കൊണ്ട് പറയാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ എല്ലാ പാപങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.